നമസ്കാരം, Malayalivartha Anukalikam-ത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രണ്ടാമത്തെ പരാതിയിൽ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടിയതോടുകൂടി Rahul Mankoottathil ഇപ്പോൾ ആശ്വാസത്തിലാണ് എന്നുള്ള ചില സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. കേരളത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള തലത്തിലേക്കൊക്കെ ചർച്ചകൾ വരികയാണ്. എന്നാൽ അതിനിടയിൽ ഞെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു ഒരു വേട്ടയാടലിനുള്ള കളം ഒരുക്കുകയാണ് എന്നുള്ള തരത്തിലും ചില അഭ്യൂഹങ്ങൾ വരികയാണ്. അതായത് ഒരു മൂന്നാം പരാതി, രണ്ടാം പരാതിയിലും കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് കണ്ടതോടെ ഒരു മൂന്നാം പരാതിയിലിട്ട് വട്ടത്തിൽ പിടികൂടാനുള്ള ഒരു നീക്കത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിലേക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു നീക്കം നടക്കുന്നു. പോലീസ് അതിനു വേണ്ടിയിട്ടുള്ള ചില ചരടുവലികൾ നടത്തുന്നു എന്നുള്ള തരത്തിലേക്കൊക്കെ പല അഭ്യൂഹങ്ങൾ വരികയാണ്. അങ്ങനെ ഒരു മൂന്നാം പരാതി ഉടലെടുക്കാൻ സാധ്യതയുണ്ടോ? ഇനി രാഹുലിന്റെ ഒരു രാഷ്ട്രീയ ഭാവി എന്തായിരിക്കാം?
ഇത് പോലീസിൽ നിന്ന് തന്നെ ഇന്ന് പുറത്തേക്ക് ചോർന്നു വന്ന ഒരു വിവരമാണ്. ഒരു മൂന്നാം പരാതി ഏതോ കോണിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ആ പരാതി ഒരു പക്ഷേ രാഹുൽ പുറത്ത് തലപൊക്കി കഴിയുമ്പോൾ ഇപ്പോൾ കേരളത്തിലേക്ക് മടങ്ങി വരുന്നു എന്നൊക്കെ നമുക്ക് രാഹുലിനെ കുറിച്ച് അത്ര ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം രാഹുൽ ഇനി കേരളത്തിലാണോ ഇപ്പോഴുള്ളത് എന്ന് നമുക്കറിയില്ലല്ലോ. കേരളത്തിൽ നിന്ന് തലപൊക്കുമോ, അതോ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് അതിർത്തി കടന്നെത്തുമോ, അതോ ഇനി കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് പറന്നിറങ്ങുമോ, നമുക്കറിയില്ല രാഹുലിൻ്റെ അടുത്ത ഓപ്പറേഷൻ എങ്ങനെയെന്ന്. എന്തായാലും കേരളത്തിൽ പാലക്കാടെത്തി ഒരു വോട്ട് ചെയ്യാൻ രാഹുലിന് കഴിഞ്ഞാൽ അത് രാഹുലിനെ സംബന്ധിച്ച് മറ്റൊരു വിജയം കൂടിയാണ്. അതുകൊണ്ട് അതിനുവേണ്ട ശ്രമം രാഹുൽ തുടരുന്നു, അതിനുവേണ്ട ശ്രമം നടത്തും എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. എന്നാൽ പാലക്കാട്ടെത്തിയാൽ, കേരളത്തിലെത്തിയാൽ ആ സ്പോട്ടിലിട്ട് അറസ്റ്റ് ചെയ്യാൻ മറ്റൊരു പരാതി ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങി എന്നാണ് നമുക്ക് കിട്ടുന്ന വിശ്വസനീയമായ വിവരം. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ഒന്ന്, ഒരു പരാതി ലഭിച്ചാൽ രാഹുലിനെ പ്രാഥമിക അന്വേഷണം നടത്തി വേണം ഒരു FIR register ചെയ്യാൻ. അതിനുശേഷം പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുൻപ് പ്രതിക്ക് നോട്ടീസ് കൈമാറണം. അപ്പോൾ തന്നെ കസ്റ്റഡിയിലെടുക്കാം, പക്ഷേ നോട്ടീസ് നൽകി പരാതിക്ക് ആധാരമായ വിവരങ്ങൾ ബോധ്യപ്പെടുത്തണം. പോലീസിന് ചില പ്രാഥമിക ഉത്തരവാദിത്തങ്ങളുണ്ട്. എന്നാൽ ഒരു സ്ഥിരം കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നതിൽ പലപ്പോഴും ഇത്തരം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പോലീസ് ആ ഒരു തൊടുന്യായം പറഞ്ഞ് രക്ഷപ്പെടാറുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ രാഹുലിനെതിരെയുള്ളൊരു മൂന്നാം പരാതി ഉയർന്നു വരുമോ എന്ന ആശങ്കയാണ് ഒരു വശത്തുള്ളത്. എന്നാൽ മറുവശത്ത് ഇപ്പോൾ ഒരു മൂന്നാം പരാതി ഉയർന്നു വന്നാൽ അതും രാഹുലിന് അനുകൂലമാകും എന്നൊരു പ്രത്യേക സാഹചര്യത്തിലെത്തിയിരിക്കുന്നു. കാരണം ഒറ്റ വിഷയം മാത്രമേ അതിന് മുന്നിലുള്ളൂ. ഇതൊരു രാഷ്ട്രീയ വേട്ടയാണ് എന്ന ജനങ്ങളുടെ ബോധ്യം, പൊതുബോധം. ആ രാഷ്ട്രീയ ഗൂഢാലോചനയും രാഷ്ട്രീയ വേട്ടയും രാഹുലിന് നേർക്ക് നടക്കുന്നു എന്ന് കേരളത്തിലെ ഹൈക്കോടതിക്കും ജില്ലാ സെഷൻസ് കോടതിക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു.
നേരത്തെ നൽകിയ പരാതി നമ്മൾ കണ്ടിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയാണ് പരാതി നൽകിയത്. രണ്ടാം പരാതി സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇമെയിൽ മുഖേന അയച്ചു. തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് സംഘമാണ് കേസ് ചാർജ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുള്ള പരാതി. പക്ഷേ ഇനി അടുത്ത പരാതി മറ്റൊരു കോടതിയുടെ പരിഗണനയിൽ വരുന്ന തലത്തിൽ മറ്റൊരു പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് വരാനാണ് സാധ്യത. ഇവിടെ നമ്മൾ ഈ ആദ്യ രണ്ട് പരാതികളൊന്ന് പരിശോധിക്കാം. ആദ്യ പരാതി പരാതിക്കാരി പറയുന്നത് രാഹുൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നായിരുന്നു ആദ്യം നമ്മൾ കേട്ട ശബ്ദരേഖയും മറ്റ് വിശദ വിവരങ്ങളുമൊക്കെ പരാതി നൽകിയപ്പോഴും കേട്ടത്. എന്നാൽ പോലീസ് മൊഴിയെടുക്കുമ്പോൾ അതിൽ നിന്ന് മാറി ബലാത്സംഗത്തിലേക്ക് കടന്നു. നഗ്ന ദൃശ്യങ്ങൾ പകർത്തി തന്നെ ബലാത്സംഗം ചെയ്തു. ആദ്യം പരാതി നൽകിയ യുവതി ഒരു വിവാഹിതയായിരുന്നു എന്ന വിവരം വളരെ വൈകിയാണ് പുറത്തു വന്നത്. വിവാഹിതയാണ് എന്ന് പുറത്തറിഞ്ഞതോടെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാൻ കഴിയില്ല എന്ന അഭിഭാഷകരുടെ കോടതിയുടെ നിരീക്ഷണം. രണ്ടാം ഘട്ടത്തിൽ ബലാത്സംഗമാണ് എന്ന യുവതിയുടെ വാദം ജില്ലാ സെഷൻസ് കോടതിയിൽ വിലപ്പോയില്ല. അവിടെ ഉഭയകക്ഷി സമ്മതപ്രകാരം എന്ന് കോടതി പോലും നിരീക്ഷിച്ചു. മറുവശത്ത് ഗർഭഛിദ്രം, അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭീഷണി പൂർണ്ണമായും തെളിയിക്കാൻ ജില്ലാ സെഷൻസ് കോടതിയിൽ കഴിഞ്ഞില്ല. ഹൈക്കോടതിയിലും അതിന് സാധിച്ചില്ല ഇതുവരെ എന്നതാണ് ആദ്യ പരാതിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യ FIR-ൽ നിന്ന്. അതുകൊണ്ടാണ് ഹൈക്കോടതി ഈ മാസം 15-ാം തീയതി ആ കേസ് വാദത്തിനെടുക്കുന്നത് വരെ മുൻകൂർ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. അവിടെ രാഹുലിനെ പൂട്ടാൻ കഴിയാതെ വന്നതോടെ രണ്ടാം പരാതി ഇട്ട് മുറുക്കി. രണ്ടാം പരാതി നേരത്തെ തന്നെ തുടക്കമിട്ടിരുന്നു. പക്ഷേ ഈ രണ്ട് പരാതികൾക്കും ഒരു പൊതു സ്വഭാവമുണ്ട്. ഒന്ന് സംസ്ഥാന മുഖ്യമന്ത്രിക്കും, രണ്ട് KPCC അധ്യക്ഷനും. അപ്പോൾ പോലീസ് സംവിധാനങ്ങൾക്കോ നിയമ സംവിധാനങ്ങൾക്കോ മുൻപിലല്ല ഈ രണ്ട് യുവതികളും പരാതി നൽകിയത്. ഇതിൽ നിന്ന് പ്രാഥമികമായി സാധാരണ ജനത്തിന് ഒരു കാര്യം ബോധ്യപ്പെട്ടു, ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. പിന്നീട് നമ്മൾ കണ്ടത് അസാധാരണ നീക്കങ്ങളാണ്. ഈ രണ്ട് ഘട്ടത്തിലും പോലീസ് പണ്ട് വീരപ്പനെയൊക്കെ വേട്ടയ്ക്കിറങ്ങിയതുപോലെ അതിശക്തമായി രാഹുലിനു വേണ്ടി തമിഴ്നാടും കർണാടകയും ഒക്കെ അരിച്ചു പെറുക്കുന്നത്, രാഹുലിൻ്റെ ഓരോ ഒളിയിടങ്ങളിലേക്കും പോലീസ് ഇരച്ചെത്തുന്നു എന്ന വാർത്തകൾ പുറത്തേക്ക് വിടുന്നത്, രാഹുലിൻ്റെ സഹായികളെ ഒന്നൊന്നായി ആദ്യം നമ്മൾ കേട്ടു, അവിടെ കർണാടകയിൽ ബംഗളൂരുവിൽ രാഹുലിനെ കൊണ്ടുചെന്നാക്കിയ ഒരു മലയാളി ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുന്നു. പിന്നീട് രാഹുലിൻ്റെ ഡ്രൈവർ, രാഹുലിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻറ്റ് ഇവരെയൊക്കെ കസ്റ്റഡിയിലെടുക്കുന്നു. ഇവരെയൊക്കെ ചോദ്യം ചെയ്തിട്ടും കൃത്യമായ ഒളിയിടം കണ്ടെത്താൻ കഴിയുന്നില്ല. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ പൂർണ്ണമായും അന്വേഷണ സംഘം പരുങ്ങി, ഭരണകൂടം നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്നു. അവിടെയാണ് രണ്ടാം പരാതി. രണ്ടാം പരാതി ആദ്യം ഊരും പേരുമൊന്നുമില്ല. പക്ഷേ ആ പരാതിക്കാരിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തി എന്ന അന്വേഷണ സംഘം പറഞ്ഞ ആ നിമിഷം മുതലാണ് ഈ കേസിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്താം എന്ന പ്രതീക്ഷ ഭരണകൂടത്തിലുണ്ടായത്. ഓർക്കണം, ഒരു പരാതിക്കാരി, ഒരു ക്രൂരമായി പീഡിപ്പിച്ചു എന്ന് അവർ തന്നെ പറയുന്ന ഒരു പരാതിക്കാരിയുടെ മൊഴി പോലീസ് സംഘം രേഖപ്പെടുത്തി നിമിഷങ്ങൾക്കകം അത് മാധ്യമങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു. അപ്പോൾ ഇത് കൃത്യമായൊരു തിരക്കഥയുടെ ഗൂഢാലോചനയുടെ ഭാഗമല്ലേ? ആ അതിജീവിത കൊടുത്ത മൊഴി പൊടുപ്പും തൊങ്ങലും വെച്ചാണ് മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. ആ മൊഴി രൂപം അതേപോലെയാണോ എന്നിപ്പോഴും നമുക്കറിയില്ല. ഇതൊക്കെ പോലീസ് പ്രചരിപ്പിക്കുന്ന കഥകളാണ്, ഒരു കൂട്ടം ആളുകൾ പ്രചരിപ്പിക്കുന്ന കഥകളാണ്. അപ്പോൾ ഈ പ്രചരണത്തിൻ്റെ മൂല കാരണം, ഈ പ്രചരണത്തിന് വേണ്ടി പോലീസിനെ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന ഒരു ഘട്ടം, അത് സാധാരണ ജനത്തിനെല്ലാം മനസ്സിലായി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഹുലിന് വേണ്ടിയുള്ളൊരു വേട്ടയാണ് സർക്കാർ നടത്തുന്നത് എന്ന്. ഇവിടെ അടിസ്ഥാനപരമായ ഒരു കാര്യം കോൺഗ്രസിൻ്റെ നിലപാടാണ്. അത് നമ്മൾ മുൻപ് പലപ്പോഴും ചോദ്യം ചെയ്തിരുന്നത്. എന്തിനാണ് ഊരും പേരുമില്ലാത്തൊരു പരാതി നേരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയത്? ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ വേട്ട ഒരു തലത്തിലും ഒരു വോട്ടാക്കി മാറ്റുന്നതിൽ കോൺഗ്രസ് നേതൃത്വം ശ്രദ്ധിച്ചില്ല. അവർക്ക് വല്ലാത്തൊരു ഭയം തുടക്കം തൊട്ട് അവരെ വേട്ടയാടിയിരുന്നു. അപ്പോൾ രാഹുലിനെതിരെ കൂടുതൽ പരാതികൾ വരും എന്ന് കോൺഗ്രസ് കേന്ദ്രങ്ങൾ തന്നെയാണ് പ്രചരിപ്പിച്ചത്. 60-കാരിയെ മുതൽ ചെറുപ്രായത്തിലുള്ളവരെ വരെ രാഹുൽ പീഡിപ്പിച്ചു എന്ന കഥകൾ നിരത്തി മാധ്യമങ്ങളോടൊക്കെ വിവരിച്ചത് ഈ കോൺഗ്രസ് നേതാക്കളാണ്. അതുകൊണ്ട് രാഹുലിനെതിരെ പല പരാതികൾ വരും എന്ന ഒരു പൊതുബോധം സൃഷ്ടിച്ചെടുക്കുക, രാഹുലിനെ വേട്ടയാടാൻ സംസ്ഥാന സർക്കാരിനെ പ്രേരിപ്പിക്കുക, ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് പാർട്ടിയിൽ നിന്ന് തള്ളി പുറത്താക്കുക, അങ്ങനെ കോൺഗ്രസ് പൂർണ്ണമായും കൈയൊഴിഞ്ഞു. ആ കോൺഗ്രസ് പൂർണ്ണമായും കൈയൊഴിഞ്ഞ രാഹുലിന് ഇനി എന്ത് സംഭവിക്കും? രാഹുലിൻ്റെ നീക്കങ്ങൾ എന്തായിരിക്കും? നാളെ കേരളത്തിലേക്ക് വന്നാൽ വീണ്ടും മൂന്നാം പരാതിയിൽ അറസ്റ്റ് ചെയ്യും. ഇതാണ് നമ്മുടെ മുഖ്യ വിഷയം. ഞാൻ നേരത്തെ പറഞ്ഞത് അതിൻ്റെ ഒരു അടിസ്ഥാന കാര്യങ്ങളാണ്. രാഹുൽ കേരളത്തിലേക്ക് വന്നാൽ ഒരുപക്ഷെ ഒരു മൂന്നാം പരാതി ഉയരും എന്ന് തന്നെ ഇരിക്കട്ടെ, തൽക്കാലം നമുക്ക് സപ്പോസ് അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനൊരു മൂന്നാം പരാതി എത്ര ഗൗരവത്തോടെ ഉണ്ടായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതും ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന് ജനങ്ങൾ കരുതും. അതിലപ്പുറം കോടതിക്ക് മുൻപിലും ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന ചിന്ത തീർച്ചയായിട്ടും ശക്തിപ്പെടും. കാരണം രണ്ടാം ഘട്ട തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നാളെയാണ്. രാഹുൽ കേരളത്തിലേക്ക് വരുന്നു എങ്കിൽ നാളെയായിരിക്കും. ആ വോട്ട് ചെയ്ത് മടങ്ങുന്നത് വരെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ധൈര്യം, രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു ആർജവം ഈ ഭരണകൂടത്തിനുണ്ടാവില്ല. കാരണം രാഹുൽ ഫാക്ടർ എങ്ങനെ തിരിച്ചടിക്കുമെന്ന് ഈ സർക്കാർ വല്ലാതെ ഭയക്കുന്നു. മറ്റൊന്ന്, രാഹുലിനെ നാളെ ഇപ്പോഴത്തെ രണ്ടാം പരാതിയിൽ രണ്ടാം FIR-ൽ ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡിയിലെടുത്താലും വൈകുന്നേരമാകുമ്പോഴേക്കും ജാമ്യം കൊടുത്ത് പുറത്തേക്ക് വിടണം.
ചില കണ്ടീഷൻസ് വയ്ക്കാം, സംസ്ഥാനം വിട്ടു പോകരുത്, ജില്ല വിട്ടു പോകരുത്, ഇത്തരം കണ്ടീഷൻസ് വയ്ക്കാം. പക്ഷേ ചോദ്യം ചെയ്ത് വിട്ടയക്കുന്ന രാഹുൽ കോടതിയുടെ ചില നിബന്ധനകളുണ്ട്. അത് മാത്രമേ ഇപ്പോൾ രാഹുൽ പാലിക്കേണ്ടതുള്ളൂ. കാരണം ജാമ്യ വ്യവസ്ഥയിൽ പുതുതായി എഴുതി ചേർക്കാനുള്ള സാധ്യതകളില്ല. കോടതി പറയുന്ന എല്ലാ തിങ്കളാഴ്ചയും 10-നും 11-നും ഇടയ്ക്ക് ഒപ്പിടണം, അന്വേഷണവുമായി സഹകരിക്കണം, പോലീസ് ഉദ്യോഗസ്ഥർ എപ്പോൾ വിളിച്ചാലും അവിടെ ചെല്ലണം. ഈ വ്യവസ്ഥ അംഗീകരിച്ച് രാഹുലിന് ജാമ്യം നേടി തിരികെ പോകാൻ കഴിയും. ഇതിനിടയിൽ ഒരു മൂന്നാം പരാതി വന്നാൽ രാഹുലിനെ സംബന്ധിച്ച് വീണ്ടും ഒളിയിടങ്ങളിലേക്ക് മാറി അതിനും ജാമ്യമെടുത്ത് മടങ്ങി വരിക എന്നുള്ളൊരൊറ്റ പോംവഴി മാത്രമേ ഉള്ളൂ. മറുവശത്ത് ഈ മാസം 15-ാം തീയതി ഹൈക്കോടതി ഈ കേസ് വാദത്തിനെടുക്കുകയാണ്. ഹൈക്കോടതിയുടെ മുൻപാകെ ഈ കേസ് ശക്തമായി വാദത്തിന് വരും എന്നതിലും സംശയമില്ല. പക്ഷേ അവിടെയും ഹൈക്കോടതി സെഷൻസ് കോടതി രണ്ടാം പരാതിയിൽ രാഹുലിന് ജാമ്യം അനുവദിച്ച ഈ പശ്ചാത്തലത്തിൽ 15-ാം തീയതി ഹൈക്കോടതിയിൽ വാദമുയരുമ്പോൾ രാഹുലിനെതിരെയുള്ളത് ഒരു രാഷ്ട്രീയ വേട്ടയാണ് എന്ന് എളുപ്പത്തിൽ കോടതിയെ ധരിപ്പിക്കാൻ രാഹുലിൻ്റെ അഭിഭാഷകർക്ക് കഴിയും. കാരണം ഇതൊരു കോംപ്ലിമെൻ്ററി ഇഫക്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആദ്യം ഹൈക്കോടതി നൽകിയ not to arrest order ഒന്നാം FIR-ൽ, രണ്ടാം FIR-ൽ രാഹുലിന് കിട്ടിയ മുൻകൂർ ജാമ്യം, വീണ്ടും തിരിച്ച് ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ ഒന്നാം FIR-ൽ സെഷൻസ് കോടതി നൽകിയ ജാമ്യത്തിൻ്റെ ഒരു ആനുകൂല്യം മുൻനിർത്തി രാഹുലിൻ്റെ അഭിഭാഷകർക്ക് വാദിക്കാൻ കഴിയും. അവിടെയും ജാമ്യം ലഭിക്കും. പൂർണ്ണമായി ജാമ്യം ലഭിച്ച് പുറത്തേക്ക് വരുന്ന രാഹുലിനെ സംബന്ധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ തനിക്ക് പറയാനുള്ളത് കൃത്യമായി അവതരിപ്പിക്കാം. രാഹുലിൻ്റെ കയ്യിൽ പല വിലപ്പെട്ട തെളിവുകളുമുണ്ട് എന്ന് അഭിഭാഷകർ പറയുന്നു. അതൊക്കെ കോടതിക്ക് മുൻപാകെ ഹാജരാക്കാം. ഈ രണ്ടാം പരാതിയുടെ നിജസ്ഥിതി ചർച്ച ചെയ്യാൻ നമുക്കിപ്പോഴും കഴിയുന്നില്ല. കാരണം അതിൽ രാഹുലിൻ്റെ ഒരു ഭാഗം നമുക്ക് ബോധ്യപ്പെടുന്നില്ല. രാഹുൽ ഇതുവരെ അഡ്മിറ്റ് ചെയ്തതായി നമുക്കറിയില്ല. ഒന്നാം FIR-ലെ അതിജീവിതയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ പൂർണ്ണമായി രാഹുൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. ഇവിടെ താൻ നിയമപരമായി തെറ്റൊന്നും ചെയ്തില്ല എന്ന് രാഹുൽ നേരത്തെ പറഞ്ഞത് നമ്മൾ ചേർത്ത് വായിക്കണം. ഇപ്പോൾ ആദ്യത്തെ FIR-ൽ രാഹുൽ ഈ കാര്യങ്ങൾ പൂർണ്ണമായി സമ്മതിക്കുമ്പോൾ രാഹുൽ പറയുന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം ഞങ്ങൾക്കിടയിലുണ്ടായ അതൊരു ബലാത്സംഗമല്ല എന്നാണ്. ആ വാദത്തോട് ചേർന്ന് നിൽക്കുന്ന സെഷൻസ് കോടതിയും ഹൈക്കോടതിയുമായിരിക്കും നമുക്ക് മുന്നിൽ. രണ്ടാം കേസിൽ ഇപ്പോഴും ഇരയെ സംബന്ധിച്ച് ഒട്ടനവധി ദുരൂഹതകൾ കോടതിക്ക് പോലും ഉണ്ടാകാം. പോലീസ് മൊഴി രേഖപ്പെടുത്തിയെന്ന് പറയുന്ന യുവതിയുടെ ഇൻറ്റൻഷൻ എന്ത്? ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണോ അവർ? അവർ നിരത്തിയ ഒട്ടനവധി കാര്യങ്ങളിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. അവർ തന്നെയാണ് രാഹുലിനെ സമൂഹ മാധ്യമം വഴി ബന്ധപ്പെടുന്നത്. പിന്നീട് ഇരുവർക്കുമിടയിൽ ബന്ധം, വിവാഹം കഴിക്കാമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഇവരുടെ വീട്ടിലെത്തിയെന്ന് പറയുന്നു. അപ്പോൾ ആ വീടുമായി ബന്ധപ്പെട്ട പരിശോധനകൾ, രാഹുൽ അവിടെ എത്തിയോ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. രാഹുൽ ആ വീട്ടിൽ വിവാഹം അന്വേഷിച്ചെത്തി. പിന്നീട് ഇരുവരും തമ്മിൽ ഒരു ഹോം സ്റ്റേയിൽ വെച്ച് കണ്ടുമുട്ടി അവിടെ വെച്ച് ബലാത്സംഗം നടന്നു എന്നാണ് യുവതി പറയുന്നത്. ഇത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണോ?
ഈ ബലാത്സംഗത്തിന് ശേഷം രാഹുലിന് യുവതിയുമായി അകലാനുള്ള കാരണമെന്ത്? ഇത് 2023-ലാണ്. അടുത്ത കേസ് 2024-ൽ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ ശ്രദ്ധിക്കണം. ആദ്യ കേസ് അല്ലെങ്കിൽ ആദ്യ ബന്ധം തകർന്നതിന് ശേഷം രാഹുൽ ഒരു രണ്ടാം ബന്ധത്തിനാണോ ഈ ആദ്യ പരാതിക്കാരുടെ അടുക്കലെത്തിയത് എന്ന് നമുക്കറിയില്ല. ആദ്യ ബന്ധം തകരാനുള്ള കാരണം എന്താണ്? രാഹുൽ ആദ്യം വീട്ടിലെത്തി തനിക്ക് വിവാഹം ചെയ്ത് തരണമെന്ന് ആ മാതാപിതാക്കളോട് പറഞ്ഞുവെന്നാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത് എന്നാണ് നമുക്ക് കിട്ടിയ പ്രാഥമിക വിവരം. പക്ഷെ അതേ യുവതിയുടെ വീട്ടുകാരുടെ മുന്നിൽ പിന്നീട് രാഹുൽ മാങ്കൂട്ടമെത്തി തനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, തന്നെ ശല്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞുവെന്നാണ് യുവതി പറയുന്നത്. അപ്പോൾ ഒരു യുവതിയും രാഹുലും തമ്മിലുള്ള ഒരു വ്യക്തിപരമായ പ്രശ്നം എന്നതിനേക്കാൾ അവരുടെ വീട്ടുകാരെയും ഇതിൻ്റെ അകത്തേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. ഇവിടെയാണ് നമുക്ക് അടിസ്ഥാനപരമായ സംശയം. ഇതിനിടയിൽ ഒരു ഹോം സ്റ്റേയിലെ ബലാത്സംഗം, അതാണ് യുവതിയുടെ മുഖ്യ ആരോപണം. അതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നില്ല. ഒരു ഇരയ്ക്കൊപ്പം നിൽക്കണം, അതിജീവിതയ്ക്കൊപ്പം നിൽക്കണമെന്ന് പറയുമ്പോഴും രാഹുൽ സ്വതസിദ്ധ ഒരു ബലഹീനതയുണ്ടല്ലോ, ആ ശൈലിയിൽ ഒരു യുവതിയെ സമീപിക്കുന്നു, അവരുമായൊരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഇനി ഇത്രയധികം തനിക്കൊരു ഭാര്യയ്ക്ക് വേണ്ടി കേരളം മുഴുവൻ പരിധി നടന്ന ഒരു ചെറുപ്പക്കാരനാണ്, നമുക്കറിയില്ല. എന്തായാലും ആ 2023-ലെ ഈ യുവതിയുമായുള്ള ബന്ധത്തിന് പിന്നിലെ ദുരൂഹതകൾ പുറത്തു വരാത്തിടത്തോളം കാലം നമുക്കിപ്പോൾ രാഹുലിനെ ഒരു പൂർണ്ണ കുറ്റക്കാരനായി കാണാൻ കഴിയില്ല, ഒരു കുറ്റാരോപിതനാണ്. പക്ഷേ തിരുവനന്തപുരത്തെ പരാതി, തിരുവനന്തപുരത്തെ ആദ്യ പരാതി, അതിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം എന്ന കോടതിയുടെ അനുമാനത്തോട് ഏറെക്കുറെ നമ്മൾക്കും ചേർന്ന് നിൽക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഇനി കടന്നു വരുന്ന മൂന്നാം പരാതിക്കാരിയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാൻ വലിയ സ്കോപ്പ് കാണൂ.
ഇവിടെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുൻപ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത് ആ കൈ ഞങ്ങൾ വിട്ടുകളഞ്ഞു എന്നാണ്. പിന്നീട് മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞ് കെ മുരളീധരൻ പ്രതികരിച്ചിരിക്കുന്നത് പുകഞ്ഞ കൊള്ളി പുറത്തു തന്നെ എന്നാണ്. അപ്പോൾ തിരിച്ചെടുക്കാൻ ഒരു ഉദ്ദേശവുമില്ല. അയാൾ തെറ്റുകാരനാണോ ഇല്ലയോ എന്നുള്ളത് കോടതി വിധിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അതിന്റെ വാദപ്രതിവാദങ്ങൾ ഇനി നടക്കാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷെ അപ്പോഴേക്കും അതിനു മുൻപ് തന്നെ പാർട്ടി നിലപാടെടുത്തിരിക്കുന്നു, ഇനി രാഹുലിന് കോൺഗ്രസിലേക്ക് എൻട്രി ഇല്ല, വാതിൽ ഞങ്ങൾ കുട്ടിയടയ്ക്കുന്നു എന്നുള്ള തരത്തിൽ. പക്ഷേ അതിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സൈബർ ഇടങ്ങളിൽ ഇന്നിപ്പോൾ രാഹുലിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗം രംഗത്തേക്ക് വന്ന് വീണ്ടും കോൺഗ്രസിനെ കൊത്തിപ്പറിക്കുകയാണ്, വി ഡി സതീശനെയും കെ മുരളീധരനെയും ഒക്കെ.
മുരളീധരൻ നിന്ന് അന്തം വിട്ട് പുറത്തിയാടി. മുരളീധരൻ പറഞ്ഞത് നാളെ CPM എടുക്കുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മാപ്പ് പറയാൻ തയ്യാറായാൽ അപ്പോൾ തന്നെ CPM രാഹുലിനെ എടുക്കുമെന്ന്. ആ ഭയം ഇപ്പോൾ ഒരുപക്ഷെ കോൺഗ്രസിനും ഉണ്ടാകാം. പുറത്തേക്ക് വരുന്ന രാഹുൽ മാങ്കൂട്ടം എത്രമാത്രം തങ്ങൾക്ക് അപകടം ചെയ്യുമെന്ന് ഭയക്കുന്നത് ഒരു സംഘടന എന്ന തലത്തിൽ കോൺഗ്രസ് അല്ല, പകരം ഈ സംഘടനയിലെ ചില നേതാക്കൾ മാത്രമാണ് രാഹുലിനെതിരെ പരസ്യ നിലപാടെടുത്ത് രാഹുലിനെ ഒറ്റപ്പെടുത്തി ആക്രമിച്ച് രാഹുലിനെ ഈ പാർട്ടിയിൽ നിന്ന് ഇറക്കിവിട്ട നേതാക്കൾ ഇപ്പോൾ പരിഭ്രമത്തിലാണ്. കാരണം അവർക്ക് സമൂഹ മാധ്യമങ്ങളിൽ തല ഉയർത്താൻ കഴിയുന്നില്ല. വലിയ ആക്രമണമാണ് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. എന്നാൽ ഈ രാഹുലിനെ ഭരണകൂടം പിടിച്ച് ജയിലഴിക്കുള്ളിൽ ഇട്ടിരുന്നു എങ്കിൽ ഈ നേതാക്കൾ രക്ഷപ്പെട്ടേനെ. രാഹുലിനെതിരെ പ്രതികരിച്ച Rajmohan Unnithan, K Muraleedharan, VD Satheesan, Ramesh Chennithala, ഈ വമ്പൻ നേതാക്കളൊക്കെ അട്ടപടലം വെട്ടിലായിരിക്കുകയാണ്. ഈ രാഹുലിനെതിരെയുള്ള പ്രതികരണത്തിൽ വളരെ സമചിത്തത പാലിച്ച ചില നേതാക്കളുണ്ട്. അവർ ഈ കളി കാണുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ കളത്തിലിറങ്ങി കളിച്ച ഈ നേതാക്കൾക്ക് ഇപ്പോൾ പൂർണ്ണമായും അടിതെറ്റി എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇയാളുടെ ഒരു വീഴ്ചയും തിരിച്ചുവരവും, വീണ്ടും വീഴ്ചയും തിരിച്ചുവരവും. ഇനി ആകെ പ്രതീക്ഷ ചിലപ്പോൾ ഈ കോൺഗ്രസ് നേതാക്കൾക്ക് മൂന്നാം പരാതി മാത്രമായിരിക്കാം. ഈ സൈബർ ഇടങ്ങളിൽ ഉയരുന്നൊരു വലിയ കമൻറ്റുണ്ട്, ഒന്നാം പരാതി അതെങ്ങനെ വന്നു, രണ്ടാം പരാതി കോൺഗ്രസ്സുകാർ തള്ളിയിട്ട് കൊടുത്തതല്ലേ, ഒന്നാം പരാതി ഇത്രയധികം മൂപ്പിച്ച കോൺഗ്രസ്സുകാർ തന്നെയല്ലേ രാഹുലിനെ തള്ളി പിണറായി വിജയൻ്റെ വായിലേക്ക് ഇട്ട് കൊടുത്തു. പക്ഷേ കോൺഗ്രസ് ചുരുട്ടിക്കൂട്ടി പൂർണ്ണമായും നിരായുധനാക്കി ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എടുത്ത് പിണറായിയുടെ മുന്നിൽ ഇട്ട് കൊടുത്തിട്ടും പിണറായിക്ക് ആ രാഹുലിനെതിരെ ഒരു ശക്തമായ നടപടി സ്വീകരിക്കാൻ കഴിയാതെ പോയി. അതൊരു ഭരണകൂടത്തിൻ്റെ ഏറ്റവും വലിയ വീഴ്ചയാണ്. ഈ ഏറ്റവും വലിയ വീഴ്ചയെന്ന് പറയുമ്പോൾ CPM-നുള്ളിൽ ഇപ്പോൾ വലിയ വിമർശനമുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശശിക്കെതിരെ വലിയ വിമർശനമുണ്ട്. ഇതാണ്, നിങ്ങൾ ആ യുവതി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി പരാതി നൽകുമെന്ന് നേരത്തെ അറിഞ്ഞതല്ലേ, എന്നിട്ട് എന്തുകൊണ്ടാണെന്ന് പാലക്കാട് നിന്ന് രാഹുലിനെ രക്ഷപ്പെടാൻ പോലീസ് അനുവദിച്ചത്? പരാതി നൽകി നിമിഷങ്ങൾക്കകം രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഉത്തരവാദിത്വം ഈ ഭരണകൂടത്തിനുണ്ടായിരുന്നല്ലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. പക്ഷെ അവിടെയും ഒരു പൊതുബോധം ഭരണകൂടത്തിനെതിരാണ്. കാരണം എത്രയെത്ര അതിജീവിതകൾ ഇവിടെ നിസ്സഹായതയോടെ നീതിക്ക് വേണ്ടി പോരാടാൻ ഈ സർക്കാരിന് മുന്നിലുണ്ട്. വേടൻ്റെ 3 അതിജീവിതകൾ, ഇപ്പോഴൊരു സംവിധായകനെ PT കുഞ്ഞുമുഹമ്മദിൻ്റെ നമ്മൾ കേട്ടു, നല്ല പ്രായമൊക്കെയായി, പക്ഷേ ഈ വീക്ക്നെസ് ഉണ്ട്. അദ്ദേഹം ഒരു സംവിധായികയാണ്, നടിയും സംവിധായകയൊക്കെയാണ്. പക്ഷേ കുഞ്ഞു മുഹമ്മദിനെതിരെയുള്ള പരാതി എന്ന് നമ്മൾ കേട്ടത് 13 ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രിക്ക് എത്തിച്ചതാണ്. എന്നിട്ട് ഒരു നടപടിയും എടുത്തില്ല, അതവിടെ കിടന്നു. അപ്പോൾ അത് തങ്ങൾക്ക് എതിരായിട്ടുള്ളവരെ വീഴ്ത്താൻ ഈ ലൈംഗിക കേസുകൾ ഒരായുധമാക്കുന്ന സർക്കാരിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇവിടെ ഈ രണ്ട് പരാതികൾ എടുക്കുമ്പോൾ ഇപ്പോൾ രാഹുലിനെതിരെയുള്ള രണ്ട് പരാതികളിൽ ആദ്യത്തെ പരാതിയിൽ പറയുന്നത് എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം. രണ്ടാമത്തെ പരാതിയിൽ പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത് എന്നെ റേപ്പ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറയുന്നത്. ഒരു MLA ആണ് അയാൾ. അതിനൊക്കെ അപ്പുറത്തേക്ക് അയാളെ സമീപിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പാലക്കാട് തന്നെ നമ്മൾ കണ്ടതാണ് അയാൾക്കൊരു വലിയ സ്വീകാര്യത സ്ത്രീകളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അത്രത്തോളം വലിയൊരു വിമർശനങ്ങൾ, അല്ലെങ്കിൽ ഇതുവരെ കേരള രാഷ്ട്രീയം കേട്ടിട്ടില്ലാത്ത തരത്തിലേക്കുള്ള ഒരു സ്ത്രീ വേട്ടക്കാരൻ എന്ന രീതിയിലേക്ക് രാഹുലിനെ എതിരെ വലിയ വിമർശനങ്ങൾ വരുമ്പോൾ പോലും സ്വന്തം പാർട്ടിയിലെ സ്ത്രീകളും രാഹുലിനെ തള്ളിപ്പറയുന്ന ഒരു സമീപനം. അപ്പോൾ ഈ പൊതുബോധം എന്ന് പറയുമ്പോൾ ഈ രാഹുലിന്റെ പാർട്ടിയിലുള്ള സ്ത്രീകൾ പോലും അയാൾക്കെതിരെ നിൽക്കുമ്പോൾ പൂർണ്ണമായും അതൊരു പൊതുബോധമായി നമുക്ക് കാണാൻ കഴിയുമോ? അല്ലെങ്കിൽ ഈ സൈബർ ഇടത്തിൽ മാത്രം അയാളെ പിന്തുണയ്ക്കുന്ന കുറച്ച് ആൾക്കാരുടെ നിലവിളികളായിക്കൂടെ അത്?
അത് ഒരു വല്ലാത്ത മനഃശാസ്ത്രമാണ്. ഒരാളെ ഒറ്റപ്പെടുത്തി ആക്രമിച്ച് ആക്രമിച്ച് അയാളെ പാതാളക്കുഴിയിലേക്ക് തള്ളിയിട്ട് മണ്ണിട്ട് മൂടി കൊല്ലാൻ ശ്രമിക്കുന്നു എന്ന ഒരു രീതി വരുമ്പോൾ അതുവരെ അയാളെ ഓടിച്ചിരുന്ന ജനങ്ങൾ ഒരു നിമിഷം പെട്ടെന്ന് തിരിഞ്ഞു നിൽക്കും. അയാളെ കൊല്ലേണ്ട എന്നുള്ളൊരു സമീപനത്തിലേക്ക് കടക്കുക. അതൊരു ഒരു പൊതുബോധമാണ്, അതൊരു പൊതു മനസാക്ഷിയാണ്. പക്ഷേ ഇവിടെ രാഹുലിനെതിരെ ഇത്തരം ആരോപണങ്ങൾ നിൽക്കുമ്പോഴും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ രണ്ട് യുവതികളും അങ്ങോട്ട് ചെന്ന് പരിചയപ്പെട്ടതാണ്. അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടുന്നവരെല്ലാം ഇത്തരം അതിക്രമങ്ങൾക്ക് ഉപയോഗിക്കാമോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കും. പക്ഷേ അതിനുശേഷം നമുക്ക് മുന്നിലുള്ളത് ഇരയുടെ മൊഴി മാത്രമാണ്. ഇവിടെ നമ്മൾ കഴിഞ്ഞ 9 വർഷക്കാലം ഒരു ഇരയ്ക്ക് വേണ്ടി വാദിക്കുകയും ഇരയുടെ മൊഴി അതിശക്തമായി കോടതിയിൽ ഉയർത്താൻ ശ്രമിക്കുകയും ചെയ്തു ഒരു ദിലീപ് കേസിൽ. പക്ഷേ നീണ്ട 8 വർഷങ്ങൾക്ക് ശേഷം ഇരയുടെ ഇരവാദത്തിനപ്പുറം അവൻ സംസാരിച്ചു തുടങ്ങി. അതുവരെ അവൾക്കൊപ്പം എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ അവൻ സംസാരിച്ചു തുടങ്ങി. അവൻ്റെ ഭാഗം കേട്ടതോടെ വലിയ എതിർ ശബ്ദങ്ങളിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് കേൾക്കാം. ഒരു വശത്ത് അവൾക്ക് വേണ്ടി അവൾക്കൊപ്പം നിൽക്കുന്നവർ, മറുവശത്ത് അവനൊപ്പം നിൽക്കുന്നവർ. എപ്പോഴും സമൂഹത്തിൽ രണ്ട് പക്ഷമുണ്ട്. ഇവിടെ അവനൊപ്പം നിൽക്കുന്നവരും അവൾക്കൊപ്പം നിൽക്കുന്നവരും ഉണ്ടാകാം. പക്ഷെ അവനൊപ്പം നിൽക്കുന്നവർ അവനെ ഒരു വശത്ത് സംശയത്തോടെ കാണുമ്പോഴും മറുവശത്ത് അവൻ്റെ കരുത്ത് അവിടെ താരതമ്യം ചെയ്യുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ച കോൺഗ്രസിൻ്റെ യുവതാരം, വലിയ കഴിവുള്ളവൻ, ഒരുപക്ഷെ മുഖ്യമന്ത്രിയോ കേരളത്തിലെ ഏറ്റവും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരേണ്ട ഒരു രാഷ്ട്രീയ നേതാവ്, അവൻ എവിടെയാണ് പിഴച്ചത്? അതിൽ ആളുകളൊരു വലിയ എക്സ്ക്യൂസ് കൊടുക്കുന്നത് അയാൾ കല്യാണം കഴിച്ചില്ലല്ലോ എന്നാണ് എന്നോട് ഒട്ടനവധി അമ്മമാരൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത്. ആ ചെറുക്കൻ അതിന് കല്യാണമൊന്നും കഴിച്ചില്ലല്ലോ. കല്യാണം കഴിച്ചില്ല എന്നത് വേട്ടയ്ക്കുള്ള ലൈസൻസ് അല്ല. പക്ഷെ വിവാഹം കഴിക്കാത്ത ഒരു കഥാപാത്രം, ഇയാൾ പറഞ്ഞതും ഇയാൾ ചെയ്തതുമൊക്കെ ഇരയുടെ മൊഴിയിലൂടെയാണ് നമ്മൾ കേൾക്കുന്നത്. ഇരയുടെ മൊഴി സത്യമായി തന്നെ നിൽക്കട്ടെ, പക്ഷേ ഇരയുടെ വാദത്തെ നിരാകരിക്കുന്നൊരു കോടതിയെ നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടു. ഒരു അതിജീവിത വളരെ കണ്ണീരോടെ കേണ് വർഷങ്ങൾ ഒരു കോടതി മുറിക്കുള്ളിൽ നിന്ന് തൻ്റെ ദുരനുഭവം പറഞ്ഞ് എന്തുകൊണ്ട് ഒരു കൊട്ടേഷൻ ബലാത്സംഗം തനിക്കെതിരെ ഉയർന്നു എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച ഒരു ഇരയുണ്ട്, ഒരു അതിജീവിതയുണ്ട്. ആ അതിജീവിത ഇത്ര ശക്തമായി കോടതി മുറിക്കുള്ളിൽ പറഞ്ഞിട്ടും കോടതിക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു പ്രതിയെ ശിക്ഷിക്കാൻ കഴിയൂ. അവിടെ തെളിവുകൾ വേണം, കൃത്യമായ തെളിവുകൾ കോർത്തിണക്കാൻ കഴിയണം. ഒരു ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടണം. അതിന് സമാനമായ തലത്തിൽ ഇര അല്ലെങ്കിൽ ഇരയ്ക്ക് വേണ്ടി പ്രോസിക്യൂഷൻ കോടതിയിൽ അവരുടെ വാദമുയർത്തും. അവനു വേണ്ടി സംസാരിക്കുന്ന അഭിഭാഷകരുണ്ടാകും, അവർ അവരുടെ വാദമുയർത്തും. ഇവിടെ കോടതി ഒരു നിലപാടിലെത്തും. അതുവരെ CPM ഭാഷയിൽ രാഹുൽ മാങ്കൂട്ടം ഒരു കുറ്റാരോപിതനാണ്. പക്ഷെ ഒരു വശത്ത് കുറ്റാരോപിതൻ എന്ന കുറ്റപത്രം ചാർത്തി കൊടുക്കുമ്പോൾ മറുവശത്ത് അവനിലൊരു കരുത്തുറ്റ നേതാവുണ്ട് എന്ന് തിരിച്ചറിയുന്ന ജനം അവന് പറ്റിയ പിഴവിനപ്പുറം അവനെ അംഗീകരിക്കുന്നു. അവൻ്റെ പിഴവ് അതൊരു വലിയ പാതകമായി നമ്മൾ കരുതുമ്പോഴും വലിയൊരു വിഭാഗം അത്ര പാതകമായി കരുതുന്നില്ല. അവൻ ഒറ്റയ്ക്കല്ലല്ലോ ഈ ക്രൂരത ചെയ്തത്, അവനൊപ്പം ആ സ്ത്രീ കൂടി ഇല്ലായിരുന്നു എന്നുള്ളൊരു ചോദ്യം. ഒരു വിവാഹം വാഗ്ദാനം നൽകിയാൽ പിറ്റേ ദിവസം ഒരു പുരുഷനൊപ്പം ഒരു സ്ത്രീ ഇറങ്ങിച്ചെല്ലാമോ? നമുക്ക് ഈ എന്താ
വിളിക്കാൻ പാടുണ്ടോ? വിളിക്കാൻ പാടുണ്ടോ?
അല്ല വിളിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇയാളുടെ ഒരു വികൃതമായ
ആ വൈകൃതം കേരളത്തിലെ സ്ത്രീകൾ അനുഭവിക്കണമെന്നുണ്ടോ?
സ്ത്രീകൾ അങ്ങോട്ട് ചെല്ലരുത്. കാരണം നമുക്ക് ഞാൻ സംസാരിച്ചു വരുന്നത് മൂന്നാം പരാതിയെക്കുറിച്ചാണ്.
ഇങ്ങോട്ട് വിളിക്കുകയും അരുത്.
ഒന്നും രണ്ടും കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ വിഷയത്തിൽ വലിയ പ്രതികരണങ്ങൾക്ക് സ്കോപ്പില്ല. പക്ഷെ മൂന്നാമതൊരു പരാതി കൂടി ഉയരുന്നു എന്ന് പറയുമ്പോൾ ഈ സ്ത്രീകളൊക്കെ എന്തിനാണ് ഇയാളുടെ വിളിപ്പുറത്ത് നിൽക്കുന്നത്? ഇയാൾ വിളിച്ചത് ശരിയാണോ എന്ന് ചോദിക്കുന്നൊരു പൊതുബോധമുണ്ടാകാം. പക്ഷെ അവിടെ നിയമത്തിൻ്റെ നൂലാമാലകൾ കീറി മുറിച്ച് പരിശോധിക്കുമ്പോൾ ഇയാൾ നിയമത്തിൽ നിന്ന് വലപൊട്ടിച്ച് പുറത്തു വരും. അവിടെ ഇയാൾക്കെതിരെ ഒരു പൊതുബോധം, കേരളത്തിൻ്റെ ഒരു ധാർമ്മികത, സദാചാരം ഇയാളെ തിരസ്കരിക്കുന്നില്ല എങ്കിൽ നമ്മൾ ഇത്തരം അയാൾക്കെതിരെ ശബ്ദിക്കുന്ന ശബ്ദങ്ങൾ മാത്രമാണ് ശരിയെന്ന് നമുക്ക് വിശ്വസിക്കുക വയ്യ. മഹാഭൂരിപക്ഷം അയാളെ അംഗീകരിക്കുന്നുവെങ്കിൽ എവിടെയോ ജനത്തിനൊരു സംശയം വന്നിരിക്കുന്നു. അയാളിൽ മാത്രമല്ല, പരാതികൾ ഉന്നയിക്കുന്നവരിൽ. ആ സംശയമാണ് അയാളുടെ വിജയം. ആ സംശയത്തിലേക്കാണ് അയാൾ വിജയത്തിലേക്ക് അടുക്കുന്നത്. ആ സംശയത്തിന് കാരണമാരാണ്? കൃത്യതയോടെ കേസന്വേഷിക്കേണ്ട പോലീസിന് വീഴ്ച സംഭവിക്കുമ്പോൾ, കൃത്യതയോടെ കോടതിയെ ബോധ്യപ്പെടുത്തേണ്ട പ്രോസിക്യൂഷന് വീഴ്ച സംഭവിക്കുമ്പോൾ ആ സംശയം കൂടുതൽ ബലപ്പെടും. ദിലീപിനിപ്പോൾ കിട്ടിയിരിക്കുന്നത് സംശയത്തിന് വലിയ ആനുകൂല്യമല്ലേ? അതേ ആനുകൂല്യം രാഹുൽ മാങ്കൂട്ടത്തിനും അവകാശപ്പെട്ടതല്ലേ? അയാൾ തെറ്റ് ചെയ്യണം,
അല്ല, പക്ഷെ അപ്പോഴും ദിലീപ് നിരപരാധിയാണെന്നല്ല കോടതി പറഞ്ഞിരിക്കുന്നത്, കുറ്റവിമുക്തനാണ്.
കുറ്റവും.
പ്രോസിക്യൂഷന് പിഴവ് സംഭവിച്ചു, അത് ആ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്നല്ലേ, നിരപരാധിയാണ് എന്ന് കോടതി പറഞ്ഞിട്ടില്ല.
ഇവിടെ രാഹുൽ മാങ്കൂട്ടം നിരപരാധിയാണ് എന്നാരും പറയുന്നില്ല. അയാൾ നിയമത്തിന് മുന്നിൽ തെറ്റ് ചെയ്തോ ഇല്ലയോ? നിയമത്തിന് മുന്നിൽ കാരണം നമുക്കറിയില്ല, ഒരു സ്ത്രീ ഗർഭിണിയായാൽ അത് ഏത് തലത്തിലാണ്, ഒരു ബലാത്സംഗത്തിലൂടെയാണോ ഉഭയകക്ഷി സമ്മതപ്രകാരമാണോ നമുക്കറിയില്ല. അത് കോടതിയാണ് കണ്ടെത്തേണ്ടത്, പ്രോസിക്യൂഷനും പോലീസ് സംഘവുമാണ്. രണ്ടാം പരാതിയിലും ആ ബലാത്സംഗം നടന്നോ അവിടെ, നമ്മളല്ല അതിൽ തീർപ്പ് കൽപ്പിക്കേണ്ടത്. ഇനി ഉയർന്നു വരുന്ന മൂന്നാം പരാതി, അതൊക്കെ ഇതിൻ്റെ സമയം, സാഹചര്യം ഇതൊക്കെ പരിശോധിക്കുമ്പോൾ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന സംശയം സ്വാഭാവികമാണ്. ഒരു കാര്യം വ്യക്തമാണ്, സദാചാരത്തിൻ്റെ അളവുകോൽ വെച്ച് നോക്കുമ്പോൾ, ധാർമ്മികതയുടെ അളവുകോൽ വെച്ച് നോക്കുമ്പോൾ രാഹുലിന് വീഴ്ച സംഭവിച്ചു. പ്രത്യക്ഷത്തിൽ നമുക്കങ്ങനെ തീർത്ത് പറയാം, രാഹുൽ ചെയ്തത് വലിയ വീഴ്ചയാണ്. കാരണം ഇത്തരം സ്വഭാവ വൈകല്യങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നുണ്ടാവരുത്. കുറച്ചുകൂടിയൊക്കെ ഒരു ആത്മനിയന്ത്രണം പാലിക്കാമായിരുന്നു. പക്ഷേ ഇത് നമുക്ക് അത്തരം കാര്യങ്ങൾ പറയുമ്പോഴും ഇത്തരം ആളുകളെ വേട്ടയാടി വീഴ്ത്തുകയല്ല ചെയ്യേണ്ടത്. വിദേശങ്ങളിലൊക്കെ ഇത്തരം ഈ ആളുകളെ വിക്ടിംസ് എന്നാണ് പറയുന്നത്. അവരും ഒരു തരത്തിൽ സമൂഹത്തിൻ്റെ ഒരു, നമ്മൾ വിദേശങ്ങളിലൊക്കെ പരിശോധിക്കുമ്പോൾ ഈ ഒരുപാട് സ്ത്രീകളെ ശല്യപ്പെടുത്തുന്നവരെയൊക്കെ കോടതി ശിക്ഷിക്കും. ഇതൊക്കെ ശരിയാണെങ്കിൽ അവർക്കൊരു പ്രത്യേക കൗൺസിലിംഗ് കൊടുത്ത് സമൂഹത്തിൽ ഒരു ഉത്തമ ജീവിയാക്കാൻ പറ്റുമോ എന്ന് കോടതി പരിശോധിക്കാറുണ്ട്. കാരണം ഇത് ശരീരത്തിൻ്റെ ഘടനാപരമായ ചില കുഴപ്പങ്ങൾ, ജനറ്റിക്കലായിട്ടോ അല്ലെങ്കിൽ ഹോർമോൺ വ്യത്യാസങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ആ തലത്തിൽ പരിഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ചിലത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നാൽ, ചില ഹോർമോൺ ശരീരത്തിലേറിയാൽ അതൊക്കെ സ്വാഭാവികമായിട്ടും ചിലരുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് വലിയ കഴിവുള്ള ആളുകൾ, അവർക്ക് വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന വീക്ക്നെസ് ആയിരിക്കും. ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കണമെന്നല്ല, പക്ഷെ ഇതൊക്കെ യാഥാർത്ഥ്യമാണ്.
Rahul Mankoottathil ഇതുവരെയും MLA സ്ഥാനം രാജിവെക്കാൻ തയ്യാറായിട്ടില്ല. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പാർട്ടി നിലപാടെടുക്കുമ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കുന്ന രാഹുലിനെ നമ്മൾ കണ്ടു. പക്ഷേ ഒളിവിലിരുന്നു കൊണ്ടും ഇപ്പോൾ പോലും കോൺഗ്രസിന്റെ നേതാക്കൾ നിരന്തരം പറയുന്നുണ്ട് രാഹുൽ രാജിവെക്കണം രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പിന്നീട് അവർ അവസാനമായി കണ്ടെത്തിയ ഒരു മാർഗം സ്പീക്കർക്ക് നിലപാടെടുക്കാം എന്ന് വരെ പറഞ്ഞു. പക്ഷെ അപ്പോഴും രാജിവെക്കാൻ രാഹുൽ തയ്യാറായിട്ടില്ല. പക്ഷേ ഒത്തിരി ദിവസം അങ്ങനെ ഒരുപാട് മാറി നിൽക്കാൻ കഴിയുമോ? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് MLA ഇല്ലാത്തൊരവസ്ഥ പോലും ഉണ്ടായി.
അല്ല, അത് ജനങ്ങൾ അഡ്മിറ്റ് ചെയ്തു. രാഹുലിനെ കൂട്ടവേട്ടയ്ക്ക് ഇറങ്ങിയതോടെ അവിടെ നിന്നാൽ തൂക്കി അകത്തിടും, പിന്നെ ഇവൻ പുറം ലോകം കാണില്ല, ഉള്ള കേസെല്ലാം ഇവൻ്റെ തലയിൽ വെച്ച് കൊടുക്കുമെന്ന് അത് ജനത്തിന് മനസ്സിലായി. അതുകൊണ്ടാണ് ഒരു സിമ്പതി ഇപ്പോൾ അയാളുടെ ഫീൽ ചെയ്യുന്നത്. പിന്നെ ഈ കോൺഗ്രസ്സിനൊരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ ഈ കോൺഗ്രസിൻ്റെ എടുത്തിയാട്ടം നിരീക്ഷിക്കുമ്പോൾ പലതും ഒരു നിലപാടില്ലായ്മയുടെ ഒരു ഭാഗമാണ്. ഇയാൾക്കെതിരെ ഇത്ര തീവ്രമായി പ്രതികരിക്കാനൊന്നും പാടില്ലായിരുന്നു. എന്തിനാണ് അത്? ഭരണപക്ഷത്തിന് തലയിലിട്ട് കൊടുത്താൽ മതി. നിങ്ങൾ പരിശോധിക്കുക, കേസെടുക്കുക, നിങ്ങൾ നടത്തുക. അല്ലാണ്ട് അയാളുടെ സ്വഭാവം അല്ലെങ്കിൽ അയാളുടെ പെരുമാറ്റം, അയാളുടെ ലൈംഗിക വൈകൃതങ്ങൾ, അതിൻ്റെ അളവുകോലുമായിട്ട് എന്തിനാണ് ഈ കോൺഗ്രസ് ഇറങ്ങിയത്? അത് പരിശോധിക്കാൻ അവർക്ക് ഔദ്യോഗിക സംവിധാനം ഉണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്ത് ജനത്തിന് റിപ്പോർട്ട് സമർപ്പിക്കണം. അല്ലാണ്ട് ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. മറുവശത്ത് എത്ര എത്ര കോൺഗ്രസ് നേതാക്കൾ, എത്ര എത്ര CPM നേതാക്കൾ, അവരുടെയൊക്കെ കഥകൾ കേരളത്തിൽ അങ്ങാടിപ്പാട്ട, MLA ഹോസ്റ്റലിനുള്ളിൽ നടക്കുന്ന അതിക്രൂരമായ വേട്ടകൾ, പുറം ലോകത്ത് നടക്കുന്ന അതിക്രൂര വേട്ടകൾ, ഇതൊക്കെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നു. അതിലൊന്നും പരാതിയില്ല. ഇതെല്ലാം ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ളതൊക്കെ അങ്ങ് പൊക്കോട്ടെ. പക്ഷേ ഇയാൾ ഒരു വിഡിയാനായിപ്പോയി. കാരണം കാണുന്ന പെണ്ണുങ്ങളോടൊക്കെ കല്യാണം കഴിക്കാൻ കൊച്ചു വേണം എന്നൊക്കെ പറഞ്ഞ് കാട്ടിക്കൂട്ടിയതൊക്കെ വിഡ്ഢിത്തങ്ങൾ. അതുകൊണ്ട് രാഹുലിൻ്റെ മനസ്സിലുണ്ടാവും, എന്നേക്കാൾ വേന്ദ്രന്മാരാണ് എനിക്ക് ചുറ്റുമുള്ളവർ, പക്ഷെ അവരെ ആരും പിടികൂടിയില്ല. ഒരു കല്യാണം കഴിക്കാൻ കുഞ്ഞു കാണണം എന്നൊക്കെ പറഞ്ഞ് എന്ന് താൻ അടപടലപ്പെട്ടു. അയാളുടെ ഒരു സ്വഭാവം മോശമാണെങ്കിലും ജനം അയാൾക്കൊപ്പം നിൽക്കുന്നു, ഒരു വലിയ ഭൂരിപക്ഷ ജനം. കാരണം അത് അയാളുടെ ഒരു കരുത്തിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കഴിവുണ്ട്, പക്ഷെ കയ്യിലിരിപ്പ് മോശം.
എന്തായാലും രാഹുൽ വിഷയത്തിൽ കോൺഗ്രസ് പൂർണ്ണമായും അയാളെ തള്ളിപ്പറയുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു. രാഹുൽ ഇനിയിപ്പോൾ പാലക്കാടേക്ക് എത്തുമോ എന്നുള്ളത് ഒരു ചോദ്യം. എത്തുകയാണെങ്കിൽ ഒരു മൂന്നാം പരാതിയിൽ കുരുക്കി അറസ്റ്റാണോ എന്നുള്ളത് ഒരു ചോദ്യം. അങ്ങനെയാണെങ്കിൽ പക്ഷേ അത് രാഹുലിന് വീണ്ടും ഒരു മൈലേജ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നടപടി മാത്രമായി പോകും. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
നന്ദി, നമസ്കാരം.